ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. പ്രിയരെ, ഇഹലോക ജീവിതത്തിൻ്റെ നിലനിൽപ്പിന് അനിവാര്യ ഘടകമായി മാറിയിരിക്കുന്ന ഒന്നാണ് സമ്പത്ത് എന്നുള്ളത്. പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടത്ര സമ്പത്ത് ഇല്ലാതെ വരുമ്പോഴാണ് നാം മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങാറുള്ളത്. എന്നാൽ കടം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗൗരവപൂർവ്വം പറഞ്ഞ ചില ഹദീസുകളുണ്ട്. അവയിൽ ഒന്നാണ് ലാ തുഖീഫു അൻഫുസക്കും ബഅദ അംനിഹ, നിങ്ങൾ നിർഭയത്വത്തിന് ശേഷം ഭയത്തെ കൊണ്ടുവരരുത്. ഇത് കേട്ടപ്പോൾ സ്വഹാബാക്കൾ ചോദിച്ചു, വമാ ദാക യാ റസൂലല്ലാഹ്, എന്താണ് പ്രവാചകരെ അത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, അദ്ദൈൻ, കടമാണത്. അഥവാ കടം വാങ്ങുക എന്നുള്ളത് നിർഭയത്വം ഇല്ലായ്മ ചെയ്യുന്ന ഒന്നാണ്. സ്വാഭാവികമായും നാം കടം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എത്രയും വേഗം അത് വീട്ടണമല്ലോ എന്ന ചിന്തയായിരിക്കും ഒരു സത്യവിശ്വാസിയുടെ മനസ്സിൽ ഉണ്ടാവുക. അതുകൊണ്ട് വളരെ അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം നാം കടം വാങ്ങാൻ ശ്രദ്ധിക്കുക. കടം വാങ്ങുന്നതിൻ്റെ ഇസ്ലാമിക വിധി അനുവദനീയമാണ്. എന്നാൽ അത് അനുവദനീയമാണെന്ന് കരുതി എല്ലാ അനാവശ്യ കാര്യങ്ങൾക്കും കടം വാങ്ങാം എന്ന ഒരു അലംഭാവ മനസ്ഥിതി നമുക്കൊരിക്കലും ഉണ്ടാകാൻ പാടില്ല. മറിച്ച് അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം കടം വാങ്ങാനും കടം വാങ്ങുമ്പോൾ തന്നെ അത് തിരിച്ചു കൊടുക്കേണ്ട മാർഗം കണ്ട് തിരിച്ചു കൊടുക്കണം എന്ന നെയ്യത്തോടു കൂടിയാണ് നാം കടം വാങ്ങേണ്ടത്. എന്നാലാണ് കടം തിരിച്ചു കൊടുക്കാനുള്ള മാർഗം അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരികയുള്ളൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിൽ കാണാം, മൻ അഖദ അംവാലന്നാസി യുരീദു അദാഅഹ അദ്ദല്ലാഹു അൻഹു. ആരെങ്കിലും ജനങ്ങളുടെ കടം, ജനങ്ങളിൽ നിന്ന് സമ്പത്ത് വാങ്ങി അത് തിരിച്ചു കൊടുക്കണം എന്ന നെയ്യത്തോടു കൂടിയാണ് അവനത് വാങ്ങിയത് എങ്കിൽ അള്ളാഹു അവന് തിരിച്ചു കൊടുക്കാനുള്ള മാർഗങ്ങൾ എളുപ്പമാക്കി കൊടുക്കും. അവൻ അഖദ യുരീദു ഇത്ലാഫഹ അത്ലഫഹുല്ലാ. ആരെങ്കിലും ജനങ്ങളിൽ നിന്ന് ധനം വാങ്ങിയപ്പോൾ അത് തിരിച്ചു കൊടുക്കണം എന്ന നെയ്യത്തില്ലാതെയാണ് അവൻ വാങ്ങിയത് എങ്കിൽ അവന് തിരിച്ചു കൊടുക്കാനുള്ള മാർഗങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കില്ല. അവൻ വാങ്ങിയ ആ സമ്പത്ത് അത് അള്ളാഹു അവന് ഉപകരിക്കപ്പെടാത്ത രൂപത്തിൽ അത് നശിപ്പിച്ച് കളഞ്ഞേക്കാം എന്ന് ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. മാത്രവുമല്ല, നാം കടം വാങ്ങിയിട്ട് അത് തിരിച്ചു കൊടുക്കാത്ത അവസ്ഥയിൽ, ആ ബാധ്യത നമ്മിലുള്ള അവസ്ഥയിലാണ് നാം മരണപ്പെടുന്നത് എങ്കിൽ ഖബറിൽ നമുക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തെത്താൻ അത് തടസ്സമാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. നഫ്സുൽ മുഅ്മിനി മുഅല്ലഖത്തുൻ ബിദീനിഹി ഹത്താ യുഖ്ദാ അൻഹു. ഒരു മുഅ്മിനിൻ്റെ ആത്മാവ് അവൻ്റെ കടവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്, അത് വീടുന്നത് വരെ. പണ്ഡിതന്മാർ ഹദീസുകൾ വിശദീകരിച്ചപ്പോൾ പറഞ്ഞു തന്നു, ഒരു മുഅ്മിനായ മനുഷ്യൻ മരിച്ച ശേഷം അവന് കടബാധ്യത ഉണ്ട് എങ്കിൽ ആ കടബാധ്യത മറ്റൊരാൾ ഏറ്റെടുത്താലും അവൻ്റെ ഖബറിലേക്ക് റഹ്മത്തെത്താൻ അത് കാരണമാകില്ല. മറിച്ച് ഏറ്റെടുത്ത വ്യക്തി ആ കടം കൊടുത്ത് വീടുന്നത് വരെ ആ മരിച്ച വ്യക്തിയുടെ ഖബറിലേക്ക് റഹ്മത്തെത്തുന്നതിന് അത് തടസ്സമായിരിക്കുമെന്നാണ്. എപ്പോഴാണ് ആ കടം ഏറ്റെടുത്ത വ്യക്തി കൊടുത്ത് വീടുന്നത്, അതല്ലെങ്കിൽ ആരിൽ നിന്നാണോ കടം വാങ്ങിയത് ആ വ്യക്തി ഇത് എനിക്ക് വേണ്ട എന്ന് പൊരുത്തപ്പെട്ട് തരുന്നത്, അതുവരെ മരിച്ച വ്യക്തിയുടെ ഖബറിലേക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്തെത്തുന്നതിന് ആ കടബാധ്യത തടസ്സമായിരിക്കുമെന്നാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, കടം നമ്മൾ വാങ്ങുമ്പോൾ അത്രയേറെ ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ, അത്യാവശ്യ സന്ദർഭങ്ങളിൽ മാത്രം കടം വാങ്ങാൻ ശ്രദ്ധിക്കുക. വാങ്ങുമ്പോൾ തന്നെ അത് തിരിച്ചു വീടണം എന്ന നെയ്യത്തോടുകൂടി തിരിച്ചു വീടേണ്ട മാർഗങ്ങൾ കണ്ടുകൊണ്ട് കടം വാങ്ങാൻ ശ്രദ്ധിക്കുക. നമ്മൾ കടം കൊടുത്തു കഴിഞ്ഞാൽ കടം കൊടുക്കുക എന്നത് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിൽ സുന്നത്താണ്, മുസ്തഹബായ ഒരു കാര്യമാണ്. മുസ്ലിമീങ്ങളെ സഹായിക്കാൻ, അവരുടെ പ്രയാസങ്ങൾ എളുപ്പമാക്കി കൊടുക്കാൻ നെയ്യത്തോടുകൂടി നമ്മൾ കടം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളിൽ നിന്ന് കടം വാങ്ങിയ വ്യക്തി പ്രയാസപ്പെടുന്നത് കണ്ടാൽ അവന് ആ അവധി നീട്ടിക്കൊടുക്കുക എന്നതും ഇസ്ലാമിൽ പ്രോത്സാഹിപ്പിക്കപ്പെട്ട കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സർറഹു അൻ യുനജ്ജിയല്ലാഹു മിൻ കുറബി യൗമിൽ ഖിയാമ ഫൽയൻദുർ മുഅസിറൻ ഔ ലിയദഅ അൻഹു. ആരെങ്കിലും ഖിയാമത്ത് നാളിലെ പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു അവനെ രക്ഷപ്പെടുത്തുന്നത് സന്തോഷിക്കുന്നുവെങ്കിൽ കടം വാങ്ങി പ്രയാസപ്പെടുന്നവന് അവൻ്റെ അവധി നീട്ടിക്കൊടുക്കട്ടെ, അതല്ലെങ്കിൽ അവൻ വാങ്ങിയ കടം അത് സ്വതക്കയാക്കി മാറ്റിക്കൊടുക്കട്ടെ എന്നതാണ് ഹദീസ്. അപ്പോൾ സഹോദരങ്ങളെ, കടം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കടം കൊടുത്ത വ്യക്തി അത് പ്രയാസപ്പെടുന്നുവെങ്കിൽ നമുക്ക് അള്ളാഹു വിശാലത നൽകിയിട്ടുണ്ട് എങ്കിൽ അവൻ്റെ ആ പ്രയാസത്തെ കണ്ടുകൊണ്ട് കടത്തിൻ്റെ അവധി നീട്ടിക്കൊടുക്കാനും, അതല്ല എങ്കിൽ നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ കൊടുത്ത കടത്തെ സ്വതക്കയാക്കി മാറ്റാനും ഉള്ള നല്ല മനസ്സ് നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ബാധ്യതകളില്ലാതെ മരിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.